MallikarjunKharge ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ സർവഥാ യോഗ്യൻ തന്നെയാണ്. എന്നാൽ അദ്ദേഹം തന്നെ ഈ മുന്നണി യോഗത്തിൽ പറഞ്ഞുവല്ലോ, ഇപ്പോഴത്തെ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്ന ഭൂരിപക്ഷം നേടുക എന്നുള്ളതാണ്. ആര് പ്രധാനമന്ത്രി എന്നുള്ളത് രണ്ടാമത്തെ പ്രശ്നമാണ്. അത് ഭൂരിപക്ഷം നേടിയിട്ട് വേണം തീരുമാനിക്കാനെന്നുള്ള വളരെ ജനാധിപത്യപരമായ ശരിയായ നിലപാടാണ് ശ്രീ ഖാർഗേജി എടുത്തിരിക്കുന്നത്. രണ്ടാമതെനിക്ക് പറയാനുള്ളത്, ശ്രീ ഖാർഗേജിയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുമ്പോൾ അതിന് ദളിത്, അദ്ദേഹം ദളിത് ആണെന്നുള്ളതൊരു അഡീഷണൽ യോഗ്യതയാണ്. എങ്കിലും ദളിത് ഒ ബി സി മത്സരമല്ല, എല്ലാ ജനവിഭ ജനാധിപത്യ വിശ്വാസികളുടെയും ഇന്ത്യയിലെ മുഴുവൻ ജനാധിപത്യവാസികളുടെയും പ്രതിനിധി എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പേര് അവിടെ ശ്രീ മമതാ ശ്രീമതി മമതാ ബാനർജി പറയുകയും ഖാർഗെ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനെ ദളിത്വൽക്കരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ആ നിർദ്ദേശം ഏറ്റവും സ്വാഗതാർഹമാണ്. പക്ഷേ തീരുമാനം എടുക്കേണ്ടത് തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. നമ്മുടെ മുമ്പിൽ ഇപ്പോഴത്തെ പ്രശ്നം തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിക്കുക എന്നതാണ്.
പ്രൊഫസർ P J Kurian, ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ
ഹലോ
നമുക്കറിയാവുന്നത് മമതാ ബാനർജിയും അരവിന്ദ് കെജ്രിവാളുമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തെ ആദ്യം തന്നെ എതിർത്തു പോന്നിരുന്നത്.
ഹലോ അവിടെ വന്നു.
ഈ രണ്ടു പേർക്കും, മമതാ ബാനർജിക്കും ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനും യഥാർത്ഥത്തിൽ തങ്ങൾക്ക് പ്രധാനമന്ത്രിയാകണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ കോൺഗ്രസ് മുഖ്യകക്ഷിയാകുന്നതിനെ എതിർത്തു പോന്നിരുന്നത്. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ നിതീഷ് കുമാറാണ് പിന്നീട് കോൺഗ്രസ് ഇല്ലാത്ത ഒരു മുന്നണി അസാധ്യമാണ് എന്നുള്ള ഒരു നില എടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിന് ഒരു മുഖ്യ പങ്കാളിത്തം ഉണ്ടായിട്ടുള്ളത്. എൻ്റെ ചോദ്യം സർ, നോക്കൂ, ഒരു യുക്തിയുക്തമായ ഒരു ഐഡിയോളജിക്കൽ പ്ലാറ്റ്ഫോം രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യ മുന്നണി എത്ര കണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും ഇപ്പോൾ ജാതി സെൻസസിനെ കുറിച്ചൊക്കെ കോൺഗ്രസ് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങേക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ തൊണ്ണൂറുകളുടെ തുടക്കത്തിലൊക്കെ തന്നെയും ജാതി സെൻസസ് എന്ന ആശയത്തെ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ജാതി സെൻസസ് വേണമെന്ന ആശയത്തെ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ നിലയിലുള്ള രാഷ്ട്രീയം ഈ കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. ഉദാഹരണത്തിന് വെൽഫെയർ പ്രോമിസ് ആയാലും ജാതി സംബന്ധമായ മുദ്രാവാക്യങ്ങളായാലും ഒരു പൊളിറ്റിക്കൽ എക്കണോമി എന്ന വിശാല ചോദ്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സാധിക്കാത്ത വിധത്തിൽ ഇങ്ങനെ പരസ്പര വിരുദ്ധമായി നിന്നു. യഥാർത്ഥത്തിൽ ആ നിലയിലുള്ള ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ട് MallikarjunKharge എന്ന മുഖത്തെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസ് സജ്ജമാണോ ഇപ്പോൾ?
അല്ല, അതിൽ ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത് എനിക്ക് ശ്രീ നികേഷിനോട് പറയാനുള്ളത്, ഈ രാഷ്ട്ര ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ നാം കാണുന്നത് എന്താണ്? ഇപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ പാർലമെൻറ്റിൽ ഈ സമ്മേളനത്തിൽ കാണുന്നത് എന്താണ്? ഇന്ന് വരെ ഇന്ത്യ ചരിത്രത്തിലുണ്ടാകാത്ത സംഭവവികാസങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭൂരിപക്ഷം പ്രതിപക്ഷ അംഗങ്ങളെയും പുറത്താക്കിയിരിക്കുന്നു. അതിനെന്താ കാരണം? നിസ്സ കാരണം ഒന്നുമില്ല. ഒരു പ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടത് വളരെ ന്യായമായ അവരുടെ അവകാശമാണ്. അതായത് പാർലമെൻറ്റിൽ ഒരു ആക്രമണമുണ്ടായാൽ ഇത്തരത്തിലൊരു സുരക്ഷാ വീഴ്ചയല്ല, അതിനപ്പുറത്തൊരു ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ഉണ്ടായാൽ അതിൻ്റെ വിശദ വിവരം അറിയാനുള്ള അവകാശം പാർലമെൻറ്റ് അംഗങ്ങൾക്കുണ്ട്. എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് സഭയിൽ പ്രസ്താവന ചെയ്യേണ്ടത് ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ കടമയാണ്. പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ വന്ന് പറയേണ്ടത് it is their responsibility because they are accountable to the parliament. അതുപോലെ ഓരോ മെമ്പറുടെ അവകാശമാണ് ആ അത് അറിയുക, അതിൻ്റെ വസ്തുത അറിയുക എന്നുള്ളത്. ഇവിടെ ഗവൺമെൻറ് ആ അവകാശത്തെ നിഷേധിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അംഗങ്ങളെ ആ കാരണത്താൽ പുറത്താക്കിക്കൊണ്ട് നിർണായകമായ ബില്ലുകൾ പാസ്സാക്കുന്നു. എന്താണ് ഇത് ഇത് ഇതിൻ്റെ മെസ്സേജ്? അതായത് പാർലമെൻ്ററി ജനാധിപത്യത്തെ അവഗണിച്ചുകൊണ്ട്, ജനാധിപത്യത്തെയും അസ പാർലമെൻറ്റിനെ അവഗണിച്ചുകൊണ്ട് ഞങ്ങൾ ഭരിക്കും എന്നുള്ള ഒരു മെസ്സേജാണ് വാസ്തവത്തിൽ ഇതുവഴി ബി ജെ പി നൽകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വലിയ അപകടകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് ഇന്ത്യയെ നയിക്കുന്നത്. ജനാധിപത്യത്തിൽ ഭരണകക്ഷി പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് പ്രതിപക്ഷം. പ്രതിപക്ഷത്തിന് ആണ് കൂടുതൽ അവസരം വാസ്തവത്തിൽ കൊടുക്കേണ്ടത്. ഞാൻ ഡെപ്യൂട്ടി ചെയർമാനായിരുന്നപ്പോൾ പ്രതിപക്ഷത്തിനായിരുന്നു കൂടുതൽ സമയം നൽകുന്നത്. കാര്യം it is their right, they have to say what they have to say. ആ അവകാശങ്ങളെ നിഷേധിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യ ധ്വംസനമാണ് ഇപ്പോൾ നടക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ ആര് പ്രധാനമന്ത്രിയാണോ അല്ലെ ജാതി സെൻസസ് ഉണ്ടോ എന്നതൊക്കെ അപ്രശസ്തമാകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സാഹചര്യത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് കോൺഗ്രസിനെ എതിർത്തു എതിർത്തുകൊണ്ടിരുന്ന ശ്രീമതി മമതാ ബാനർജി ഇവിടെ വന്ന് കോൺഗ്രസിൽ നിന്നൊരു മുഖ്യമന്ത്രിയാകട്ടെ എന്ന് പറയുന്നത്. ആ സാഹചര്യം കണക്കിലെടുത്ത് തന്നെയാണ് ശ്രീ അജ അരവിന്ദ് കെജ്രിവാൾ അതിനെ പിന്തുണച്ചത്. അപ്പോൾ രാഷ്ട്രീയത്തിൽ വന്ന, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വരുന്ന ഈ മാറ്റങ്ങളെ മനസ്സിലാക്കി അതനുസരിച്ച് പ്രതികരിക്കാൻ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ തയ്യാറാക്കുന്നത് നല്ല ലക്ഷണമായിട്ടാണ് ഞാൻ കാണുന്നത്. അത്തരം ആ ആ നല്ല നിർദ്ദേശങ്ങളെ, ആ നല്ല സമീപനങ്ങളെ കോൺഗ്രസും അതുപോലെ ക്രിയാത്മകമായി തന്നെ പ്രതികരിക്കും. അതുകൊണ്ടാണ് ഖാർഗെജി പറഞ്ഞത് പ്രധാനമന്ത്രി ആരെന്നുള്ളതല്ല പ്രശ്നം, നമുക്ക് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ജയിക്കാം, ജനാധിപത്യ ധ്വംസനം നടത്തുന്ന ബി ജെ പിയെ പുറത്താക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം എന്ന് ഖാർഗെജി പറഞ്ഞത് അതുകൊണ്ടാണ്.
Debate with M V Nikesh Kumar.